ഇതെന്നതാ മേലേക്ക് നോക്കി നിൽക്കുന്നതെന്നല്ലേ? കാര്യമുണ്ടെന്നേ. ദേ ഒരാൾ നല്ല സുന്ദരിയായിട്ട് പൂത്തൊലഞ്ഞങ്ങ് നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ജാഡ്വേൻ്റെ റെഡ് വെറൈറ്റി THARAPPEL PLANT NURSERY-യിൽ സൂപ്പറായിട്ട് ഫ്ലവറായി നിൽപ്പുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇനി ഒത്തിരി അധികം മുട്ടുകൾ നമുക്കിനി ഫ്ലവർ ആവാൻ വേണ്ടി കടപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഫ്ലവർ ചെയ്തതിന് ശേഷം ഒരു വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ നല്ലൊരു സ്ട്രക്ചർ കൊടുത്തിട്ട് അതിലേക്ക് കയറ്റി വിട്ടേക്കുകയാണ്. ജാഡ്വൈൻ പ്ലാന്റ് ആണെങ്കിൽ നല്ല വെയിലത്ത് വെച്ച് വളർത്തേണ്ട ഒരു വെറൈറ്റിയാണ്. വെയിൽ നിർബന്ധമാണ് ഈ ഒരു പ്ലാന്റിന്. എന്നാൽ മാത്രമാണ് പ്ലാന്റ് നന്നായിട്ട് വളർന്ന് ഫ്ലവർ ആവത്തുള്ളൂ. നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും. ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഇങ്ങനെ കൊലകൊലയായിട്ട് ഒത്തിരി അധികം ഫ്ലവേഴ്സും തരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി സെയിലിന് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമുക്ക് 600 രൂപയായിരിക്കും വരുന്നത്. താല്പര്യമുള്ളവരാരും മിസ് ചെയ്യേണ്ട, because വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് കറൻ്റ്ലി പ്ലാന്റ് ഉള്ളത്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ലെയറിങ് ചെയ്തേക്കണേ പ്ലാന്റ് ആണ് കേട്ടോ. സോ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ. ഈ കാണിക്കുന്ന സൈസിലാണ് നമുക്കിപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. So thank you, bye bye.